Bigg Boss ഹൗസിലെ ബാലറ്റ് വെട്ടി പൊട്ടിക്കുന്ന ദിവസം ഹൗസിൽ എന്തും സംഭവിക്കാം. കാരണം നമ്മുടെ ജാസ്മിനൊക്കെ ഗബ്രിക്കാണ് വോട്ട് ചെയ്യുള്ളൂ, ജാസ്മിൻ ഗബ്രിക്ക് മാത്രമേ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവരെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ജാസ്മിൻ അഭിഷേകിന് വോട്ട് കൊടുത്തത്. ഗബ്രിക്ക് ആ കാര്യം അറിയാവോ ഇല്ലയോ എന്നറിയില്ല. ബിഗ് ബോസ് ആണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് ആരോടും പറയരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനി ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പറഞ്ഞിട്ടില്ല എങ്കിൽ ഗബ്രിക്ക് അത് വലിയൊരു സർപ്രൈസ് ആവാനാണ് സാധ്യത. കാരണം ഇനി അടുത്ത ദിവസം ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്താണെങ്കിലും ചിലപ്പോൾ ബാലറ്റ് വെട്ടി പൊട്ടിക്കും, അത് തീർച്ച. പോളിംഗ് കാണിച്ചാൽ അടിപൊളിയായിരിക്കും. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ആർക്കാണ്, അതുപോലെ ഓരോരുത്തരും ആർക്കൊക്കെയാണ് വോട്ട് ചെയ്തതെന്ന് കൂടി ലാലേട്ടൻ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, പുറത്ത് വിട്ടു കഴിഞ്ഞാൽ അത് അടുത്ത ആഴ്ച വരാനിരിക്കുന്ന വലിയൊരു സ്ഫോടനം തന്നെയായിരിക്കും. കാരണം ഓരോരുത്തരുടെ ഉള്ളിൽ മനസ്സിലിരിപ്പും എന്താണ് ഗെയിം പ്ലാൻ എന്നൊക്കെ പുറത്തു വരും അതിലൂടെ. ഇപ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ, ഇന്ന ആൾ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യും, അവൾ എന്താണെങ്കിലും എനിക്ക് ചെയ്യും, അല്ലെങ്കിൽ അവൻ എന്താണെങ്കിലും എനിക്ക് ചെയ്യുമെന്ന്. കൂടെ നടന്നിട്ട് ചതിച്ചു എന്ന് വരെ വരാം ഇനി അടുത്ത പ്രാവശ്യം. അപ്പോൾ ആർക്കൊക്കെ ആര് വോട്ട് ചെയ്തു, എങ്ങനെയാണ് എന്നൊക്കെ നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ മനസ്സിലാകും. അടുത്ത ആഴ്ചത്തെ ഗെയിം എല്ലാം ഈ ബാലറ്റ് പെട്ടിയെ ആശ്രയിച്ചിരിക്കും. ബാലറ്റ് പെട്ടി തുറക്കുമ്പോൾ ആരൊക്കെ കരയും ആരൊക്കെ സന്തോഷിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.